ചുരുങ്ങിയത് ഒരു ഇരുപത് ലക്ഷം റുപ്യേൻ്റെ മേലെ വരുമാനം കിട്ടും ഒരു കൊല്ലത്തിൽ. തോട്ടത്തിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഞാൻ കയറി വരില്ല. അപ്പോഴും ഭാര്യ പറയും, എന്നാൽ നിങ്ങൾ അതിൻ്റെ ചോട്ടിൽ തന്നെ കിടന്നോളൂ, ഇങ്ങോട്ട് വരണ്ടെന്ന് പറയും. തോട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ പോലും ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. അത്ര നല്ലൊരു കൃഷിയായിരുന്നു എൻ്റെ.
പൊന്നുപോലെ നോക്കിയ രണ്ടര ഏക്കർ തോട്ടത്തിൽ അന്ന് ഉരുൾജലം ബാക്കിയാക്കിയത് ടൺ കണക്കിന് മരങ്ങളും അറുപത്തിയേഴ് മൃതദേഹങ്ങളും.
പിന്നെ അവിടുത്തെ എ ഡി എം എന്നോട് പറഞ്ഞു, ഈ മരം നിങ്ങൾ മാറ്റിക്കോളി, നിങ്ങൾ മാറ്റിയിട്ട് ഫോറസ്റ്റ് കൊണ്ടുപോയിടാൻ. ഈ പതിനായിരം കട ലോഡ് കിടക്കുന്ന മരം എന്നോട് മാറ്റാൻ പറഞ്ഞത് ആ എ ഡി എമ്മിൻ്റെ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇത്രയെല്ലാം വരുമാനം ഉണ്ടായ ഒരു വ്യക്തി ഇപ്പോൾ ആരെങ്കിലും പത്ത് റുപ്യ തരുമോയെന്ന് വെച്ചിട്ട് കയ്യിൽ നിന്ന് കിട്ടുകയാണ്. എനിക്കിവിടുത്തെ ഈ മരങ്ങളൊന്നും മാറ്റിത്തരിക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഈ ഭൂമി, ഇതിൻ്റെ മേലത്തെ ഒരു ഭൂമിയുണ്ട്, അതിൽ രണ്ടേക്കർ ഭൂമിയുണ്ട്, ഞങ്ങൾക്ക് മാത്രം ഫോറസ്റ്റ് ഏരിയയിൽ കൃഷി ചെയ്യരുതെന്ന് പറഞ്ഞ് തടഞ്ഞു. രണ്ടായിരത്തി ഒന്ന് വരെ നികുതി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം നികുതി നിർത്തി വെച്ചിട്ടുണ്ട്. ഈ ഭൂമി അല്ലെങ്കിൽ ആ ഭൂമിയാണെങ്കിൽ ഞങ്ങൾക്ക് അളന്ന് തന്നാൽ മതി, എന്നാലും ഞങ്ങൾ കൃഷി ചെയ്യാം. എനിക്ക് ധൈര്യമുണ്ട് കൃഷി ചെയ്യാമെന്ന്. അതിനെല്ലാവരും കൂടി സഹകരിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുകയാണെങ്കിൽ കൃഷിയാകുമ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാം. ഒരു ബിസിനസ്സിന് പോകുമ്പോൾ അത് മത്സരമാണ്, ഇത് നമ്മൾ സ്വന്തം ചെയ്യുന്നതാണ്. അത് ഇനി ഞാൻ ചെയ്യാൻ എനിക്ക് ധൈര്യമുണ്ട്. ഈ അറുപത്തേഴാമത്തെ വയസ്സിലും എനിക്ക് ചെയ്യാൻ ധൈര്യമുണ്ട്.